ലീഗിന് വോട്ട് ചെയ്യുന്നത് ഇഹലോകത്തേക്കും പരലോകത്തേക്കുമാണെന്ന് ലീഗ് ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ലെന്ന് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ. ലീഗിന്റെ നിലപാട് കൃത്യമാണെന്നും സാമൂഹ്യ നന്മയ്ക്കും ജനനന്മയ്ക്കും ജനങ്ങളുടെ വിശ്വാസത്തെയും ആദർശത്തെയും മൂല്യങ്ങളെയുമൊക്കെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക എന്നത് തന്നെയാണെന്നും എം എൽ എ പറഞ്ഞു. ലീഗിന്റെ നിലപാട് കായിദെ മില്ലത്ത് തുടങ്ങിവച്ച നിലപാടാണെന്നും സമയത്തിനനുസരിച്ച് മാറ്റുന്ന നിലപാടിൽ ലീഗില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ പറഞ്ഞു.
ലീഗ് പരലോ പിന്നെ വോട്ട് ചെയ്യുന്നത് പ- പരലോകത്തേക്കാണ് ഇഹലോകത്തേക്കാണെന്ന് ലീഗ് ഇതുവരെ പരാമർശിക്കാറില്ല. പക്ഷെ അത് ലീഗിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് കൃത്യമാണ്. സാമൂഹ്യ നന്മക്ക്, ജനനന്മക്ക്, ആ ജനങ്ങളുടെ വിശ്വാസത്തെയും ആദർശത്തെയും മൂല്യങ്ങളെയും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നത് തന്നെയാണ്. അതതിന്റെ കൃത്യമായ നിലപാട്. കായികമില്ലത്ത് തുടങ്ങി വെച്ച ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും. അതിലൊന്നും ഒരു മാറ്റവുമില്ല. അതായത് സമയത്തിനനുസരിച്ച് ഇങ്ങനെ മാറ്റുന്ന നിലപാടൊന്നും ലീഗിനില്ല. അന്ന് തുടങ്ങിയ അതേ നിലപാടിനെയാണ് ഇന്നുമുള്ളത്.
കഴിഞ്ഞ ദിവസം വളാഞ്ചേരി നഗരസഭ തോണിക്കൽ വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള കുടുംബയോഗത്തിൽ സംസാരിക്കുമ്പോൾ K T Jaleel M L എയുടെ വിവാദ പ്രസ്താവനത്തിനെതിരെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു M L A. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.